നമസ്കാരമുണ്ട്. നമുക്കറിയാം, കേരളം പണ്ട് അറിയപ്പെട്ടിരുന്നത് കേരളദേശം എന്നായിരുന്നു. എന്നാൽ ഇപ്പോഴും പല കാരണങ്ങളാൽ പല സന്ദർഭങ്ങളിൽ കേരളം ഒറ്റയ്ക്കൊരു ദേശമായി മാറാറുണ്ട് എന്നുള്ളത്. അത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ ദേശീയ പണിമുടക്ക് ദിവസങ്ങളിൽ, അതുപോലെ തന്നെ ദേശീയ ഹർത്താൽ ദിവസങ്ങളിൽ മാത്രമാണ്. അങ്ങനെ പറയാനുള്ള കാരണം, ഈ പറയുന്ന ദേശീയ പണിമുടക്ക്, ദേശീയ ഹർത്താൽ എന്നിവയൊക്കെ വിജയിക്കുന്നത് കേരളത്തിൽ മാത്രമാണ് എന്നുള്ളത് കൊണ്ടാണ്. കഷ്ടം എന്ന് പറയാതിരിക്കാൻ പറ്റില്ല, വളരെ കഷ്ടം തന്നെയാണ്. മറ്റുള്ള സംസ്ഥാനങ്ങളൊക്കെ പുരോഗതി കൈവരിക്കുമ്പോഴും ഇത്തരം സമരാഭാസങ്ങളും ഹർത്താലാഭാസങ്ങളും പണിമുടക്കാഭാസങ്ങളും നടത്തിക്കൊണ്ട് കേരളം മാത്രം പുറകോട്ട് പോകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത്തരം പണിമുടക്കുകൾ ആഹ്വാനം ചെയ്യുന്നവർ ഒരു കാര്യം മനസ്സിലാക്കണം. പണി മുടക്കുന്നവർക്ക് മാത്രമല്ല അവകാശമുള്ളത്, പണിയെടുക്കുന്നവർക്കുമുണ്ട്. കേരളത്തിൽ മാത്രം എന്തുകൊണ്ട് ഇത്തരം ഹർത്താലുകളും അതുപോലെ തന്നെ പണിമുടക്കുകളും വിജയിക്കുന്നു എന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരം മാത്രമേ അതിനുള്ളൂ. കാരണം മലയാളി പ്രബുദ്ധനാണ് എന്നതുകൊണ്ട് മാത്രം. മറ്റുള്ളവരൊക്കെ അതത് ദിവസങ്ങൾ എങ്ങനെയാണോ കൊണ്ടുപോകുന്നത് അതുപോലെ തന്നെ ഒരു ഹർത്താൽ അതല്ലെങ്കിൽ ഒരു പണിമുടക്ക് ദിവസവും കൊണ്ടുപോകുന്നു. മലയാളി ആ ദിവസം ആഘോഷിക്കുന്നു. ഏതൊക്കെ തരത്തിൽ എന്നുള്ളത് ഓരോ മലയാളിക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ഇതാ ഈ ഫെബ്രുവരി 12-നും കേരളത്തിൽ മാത്രമാണ് പണിമുടക്ക് വിജയിച്ചത് എന്നത് തന്നെ അതിന് ഉത്തമ ഉദാഹരണമാണ്. മറ്റുള്ള സംസ്ഥാനങ്ങളൊക്കെ ഒരു സാധാരണ ദിവസം പോകുന്ന പോലെ തന്നെ ആളുകൾ ജോലിക്ക് പോയി, ബസ്സുകളോടി, ട്രെയിനുകളോടി, മറ്റു സംവിധാനങ്ങളെല്ലാം പ്രവർത്തിച്ചപ്പോഴും കേരളത്തിൽ മാത്രം ഇതൊന്നും നടന്നില്ല എന്നുള്ളത് വളരെ ഖേദകരമായിട്ടുള്ള കാര്യമാണ്. എന്ന് മാത്രമല്ല, മലയാളി പുറകോട്ട് പോകുന്നതിൻ്റെ പ്രധാന കാരണവും ഇതൊക്കെ തന്നെയാണ്.
ഇത്തരം സമരങ്ങൾ, പണിമുടക്കുകൾ, ഇതിനെയെല്ലാം പ്രോത്സാഹിപ്പിക്കാൻ ഇവിടുത്തെ രാഷ്ട്രീയ സംഘടനകൾ കൈ മെയ് മറന്ന് പോരാടുന്നു എന്നതുകൊണ്ട് മാത്രമാണ് ഇത്തരം സംഭവങ്ങൾ ഇവിടെ വിജയിച്ചു പോകുന്നത് എന്നതാണ് ഞാൻ മനസ്സിലാക്കിയ ഒരു യാഥാർത്ഥ്യം. തൊഴിലാളികളുടെ അവകാശങ്ങളെ സംരക്ഷിക്കുക എന്നുള്ള പേരും പറഞ്ഞ് ഓരോ പണിമുടക്കും ആഹ്വാനം ചെയ്ത് വിജയിപ്പിക്കുമ്പോൾ ഇവർ മനസ്സിലാക്കാത്ത ഒരു യാഥാർത്ഥ്യമുണ്ട്. എന്നാണോ ഈ പണിമുടക്ക് നടക്കുന്നത് അല്ലെങ്കിൽ നടത്തുന്നത്, അന്നത്തെ ദിവസം പണിയെടുക്കാനും ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അന്നന്നത്തെ അന്നത്തിന് വേണ്ടി പോരാടുന്ന ആളുകളുണ്ട്. അവരുടെ കഞ്ഞിയിൽ മണ്ണ് വാരിയിടുന്ന ഒരു പരിപാടിയാണിത് എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇതൊക്കെ ഇവിടെ ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. അതുകൊണ്ടാണല്ലോ ദേശീയ പണിമുടക്ക് എന്ന് ആഹ്വാനം ചെയ്ത് ഫെബ്രുവരി 12-ന് നടത്തിയ പണിമുടക്ക്, ദേശീയ പണിമുടക്ക് കേരളദേശത്തിൽ മാത്രം ഒതുങ്ങിപ്പോയത്. മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും സമ്പൂർണ്ണ പരാജയമായി മാറിയ ഈ പണിമുടക്കിനെ വളരെയധികം കഷ്ടപ്പെട്ട് വിജയിപ്പിച്ചത് മലയാളികൾ മാത്രമാണ്. പറയാൻ ഈ ദേശീയ പണിമുടക്ക് ആഹ്വാനം ചെയ്തത് ആരെന്ന് ചോദിച്ചാലാണ് ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം പുറത്തു വരിക. എന്താ ചെയ്യുക, തൊഴിലാളി വർഗത്തിന്റെ പേര് പറഞ്ഞു നടക്കുന്ന ഒരു പ്രസ്ഥാനത്തിലെ ഒരു തൊഴിലും ചെയ്യാത്ത ഒരു നേതാവാണ് ഇതിന് ആഹ്വാനം ചെയ്തത്. അത് വിജയിപ്പിക്കാൻ ആ നേതാവിന്റെ വാക്ക് കേട്ട് അഹോരാത്രം പണിയെടുത്ത കുറെ മണ്ടന്മാർ. നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇത്തരം ഒരു പണിമുടക്കുകളും വിജയിച്ച ചരിത്രമില്ല. അതായത് അതിന്റെ ഫലം യഥാർത്ഥത്തിൽ ഉണ്ടായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അന്നത്തെ ദിവസം പണിമുടക്കുന്നവർക്ക് പണി നഷ്ടപ്പെട്ടു എന്നല്ലാതെ, അതേ ദിവസത്തെ കൂലി നഷ്ടപ്പെട്ടു എന്നല്ലാതെ, ഇത്തരം പണിമുടക്കുകളൊക്കെ എന്തു കാര്യങ്ങൾ പറഞ്ഞാണോ ആഹ്വാനം ചെയ്തിട്ടുള്ളത് ഇന്നേ വരെ എന്തെങ്കിലും ഒരു അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെയാണല്ലോ ഇതൊക്കെ മുടക്കാറുള്ളത്. പക്ഷെ ഇന്നേ വരെ അത്തരം കാര്യങ്ങളൊന്നും പൊതുജനങ്ങൾക്ക് അനുവദിച്ച് കിട്ടിയിട്ടില്ല.
ഈ വസ്തുത മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കാം മറ്റു സംസ്ഥാനങ്ങളൊക്കെ ഇത്തരം പൊതു പണിമുടക്കുകളോട് അഥവാ ദേശീയ പണിമുടക്കുകളോട് കുറച്ചു കാലങ്ങളായിട്ട് വിമുഖത കാണിക്കുന്നത്. പക്ഷേ നമ്മളിപ്പോഴും ഇത്തരം പണിമുടക്കുകളെ അനുകൂലിച്ച് വിജയിപ്പിച്ചുകൊണ്ട് സ്വയം വിഡ്ഢികളായി മാറുന്നു. തൊഴിലാളികളുടെ തൊഴിലിനെയും അതിൻ്റെ മഹത്വങ്ങളെയും ഒക്കെ വിളിച്ചു പറയുന്ന, ഘോരഘോരം പ്രസംഗിക്കുന്ന ആളുകൾ തന്നെ പണിമുടക്കിന് വേണ്ടി പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിച്ച ചരിത്രം മാത്രമാണ് ഉള്ളത് എന്ന് മാത്രമല്ല, ഇപ്പോഴും ആവർത്തിക്കുന്നതും അതൊക്കെ തന്നെയാണ്. പണിയെടുക്കുന്നവരുടെ നെഞ്ചത്തോട്ട് കയറുന്ന പണിമുടക്കുന്നവർ, അതാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് കേരളത്തിൽ. അതുകൊണ്ടെന്താ, ഇവിടെ പണി ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ തലമുറ, ഇപ്പോഴത്തെ തലമുറയും ഭാവി തലമുറയും ഒക്കെ കേരളം വിട്ടുപോകുന്നു. ഈ ഒരു വസ്തുത ഇന്നേ വരെ ഈ പണിമുടക്കുന്നവരും പണിമുടക്കിന് ആഹ്വാനം ചെയ്യുന്നവരും അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല എന്നതാണ് ഞാൻ കണ്ടുവന്നിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, ലോകത്തിന്റെ മറ്റു പല രാജ്യങ്ങളിലും അല്ലെങ്കിൽ മറ്റു പല കോണുകളിലും ഇത്തരം പണിമുടക്കുകൾ ഉണ്ടാവാറുണ്ട്, സംഭവിക്കാറുണ്ട്. കേരളത്തിൽ മാത്രമൊന്നുമല്ല. പക്ഷേ അവിടെയൊന്നും പണിമുടക്ക് ഹർത്താലായി മാറാറില്ല കേരളത്തിലെ പോലെ എന്നതാണ് യാഥാർത്ഥ്യം. പ്രതിഷേധിക്കാൻ ഏതൊരു ജനതയ്ക്കും അവകാശമുണ്ട്, ഏതൊരു തൊഴിലാളിക്കും അവകാശമുണ്ട്. എന്നിരുന്നാലും തൊഴിലെടുക്കാൻ താല്പര്യമുള്ളവരെ തൊഴിലെടുക്കാൻ അനുവദിക്കാതെ ബുദ്ധിമുട്ടിക്കുന്നത് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ മാത്രമാണ്. കാരണം മലയാളി പ്രബുദ്ധനാണ് എന്നതുകൊണ്ട് മാത്രമാണത് സംഭവിക്കുന്നത്. എന്തായാലും പുതിയ തലമുറയിൽപ്പെട്ട ആളുകളൊന്നും ഇത്തരം പ്രഹസനങ്ങളെ അംഗീകരിക്കാറില്ല എന്നതുകൊണ്ട് കേരളത്തെ ഉപേക്ഷിച്ചു പോവാൻ അവർ വളരെയധികം താല്പര്യം കാണിക്കുന്നു. പണ്ട് കാലത്ത് മാസത്തിൽ ഒന്ന് വീതം നടന്നിരുന്നത് ഇന്നിപ്പോൾ അതില്ലാതായി പോയി എന്നത് ഇതിനൊരു ഉത്തമ ഉദാഹരണമായിട്ട് ഇത്തരം ആഹ്വാനങ്ങൾ നടത്തുന്ന വ്യക്തികളൊന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം. തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രതിഷേധങ്ങളാവാം, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ അതൊരിക്കലും തൊഴിലെടുക്കാൻ താല്പര്യം പ്രകടിപ്പിക്കുന്ന തൊഴിലാളികളെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള പ്രകടനങ്ങൾ, അപഹാസ്യങ്ങൾ ഒന്നും ആവരുത്. ഇപ്പോൾ ഫെബ്രുവരി 12-ന് നടന്ന ഈ പണിമുടക്കിന് ദേശീയ പണിമുടക്കെന്ന് പറയപ്പെടുന്ന കേരള ദേശ പണിമുടക്ക് കാണിച്ചു തന്നിട്ടുള്ള ചില കാര്യങ്ങൾ വെറുതെ നമുക്കൊന്ന് പരിശോധിക്കാം. മറ്റ് സംസ്ഥാനത്ത് നിന്നും ദീർഘദൂരം യാത്ര ചെയ്തുകൊണ്ട് കേരളത്തിലേക്ക് സാധനങ്ങളുമായി വന്ന ഒരു ലോറിക്കാരനെ തടഞ്ഞു വെച്ചു. തടഞ്ഞ ആളുകൾ പറയുന്നത് തൊഴിലാളികൾക്ക് വേണ്ടിയാണ് എന്നുള്ളതാണ്. സത്യത്തിൽ അവർ തടഞ്ഞതും ഒരു തൊഴിലാളിയെ തന്നെയാണ് എന്നുള്ളത് അവർ മനസ്സിലാക്കിയിട്ടില്ല. ആ തൊഴിലാളിയുടെ തൊഴിൽ നിഷേധിക്കുന്നതാണ് യഥാർത്ഥ തൊഴിലാളി പ്രസ്ഥാനം ചെയ്യുന്നതെങ്കിൽ അത്തരം പ്രസ്ഥാനങ്ങളെ ജനങ്ങൾ തിരസ്കരിച്ചുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മറ്റൊരു സംഭവം വളരെ രസകരമാണ്. നിങ്ങൾക്ക് ദേശീയ പണിമുടക്കാണെന്ന് അറിയില്ലേ ഇന്നേ ദിവസമെന്ന് ഒരു ലോറിക്കാരനോട്, മറ്റൊരു ലോറിക്കാരനോട് ഒരു സമരാനുകൂലി ചോദിച്ചപ്പോൾ, ഞാൻ വരുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്, അവിടെ ഇതൊന്നുമില്ല എന്നാണ് ആ മഹാൻ പറഞ്ഞത്, ആ ലോറിക്കാരൻ പറഞ്ഞത്. അപ്പോൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? കേരളം ഒരു ദേശമാണ് എന്നുള്ളതാണ്. കാരണം കേരളദേശത്തിൽ മാത്രമാണ് ഈ പണിമുടക്ക് ബാധിച്ചിട്ടുള്ളത്, കേരളദേശത്തിൽ മാത്രമാണ് ഈ ഒരു പണിമുടക്ക് വിജയിച്ചിട്ടുള്ളത്. കാരണം തൊട്ട അയൽപക്കത്ത് കിടക്കുന്ന തമിഴ്നാട് പോലും ഇതിനെ അനുകൂലിച്ചിട്ടില്ല. എന്തിന് തമിഴ്നാടിനെ മാത്രം പറയുന്നു? മറ്റൊരു സംസ്ഥാനത്തും ജനജീവിതം സ്തംഭിപ്പിച്ചുകൊണ്ട് ഈയൊരു പണിമുടക്ക് വിജയിപ്പിച്ചിട്ടില്ല, അല്ലെങ്കിൽ വിജയിച്ചിട്ടില്ല. പിന്നെ ഈയൊരു പണിമുടക്കിനെ വിജയിപ്പിച്ച ആളുകൾ പൊക്കിപ്പിടിച്ചു കൊണ്ടുവരുന്നത് കേരളത്തിൽ സന്ദർശനത്തിനെത്തിയ രണ്ട് വിദേശികൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അവരുടെ രാജ്യത്ത് ആഴ്ചയിൽ അടക്കം ഓരോ ആഴ്ചയിലും പലപ്പോഴും പണിമുടക്കുകൾ ഉണ്ടാവാറുണ്ട് എന്നുള്ളതാണ്.
ശരിയാണ്, അവിടങ്ങളിലും പണിമുടക്ക് ഉണ്ടാവാറുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ അവിടെ പണിമുടക്കേ ഉണ്ടാവാറുള്ളൂ, അത് ഹർത്താലായി മാറാറില്ല. മറ്റുള്ളവരെ ഉപദ്രവിക്കാത്ത തരത്തിലാണ് അവിടങ്ങളിലൊക്കെ പണിമുടക്ക് സംഭവിക്കാറുള്ളത്. അത് മാത്രമല്ല, അവിടെ പണിമുടക്കുന്നവരൊക്കെ ഏതെങ്കിലും ഒരു കൃത്യമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് പണിമുടക്കാറുള്ളത് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ഇനി ഏറ്റവും രസകരമായിട്ട് എനിക്ക് തോന്നിയ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കാം. ഈ പണിമുടക്ക് പ്രഖ്യാപിച്ച പ്രസ്ഥാനത്തിന് കീഴിലുള്ള ഏറ്റവും വലിയ ഒരു നിർമ്മിതി അല്ലെങ്കിൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സ്ഥാപനം ഈ ദേശീയ പണിമുടക്ക് ദിവസത്തിൽ പണിമുടക്കിയിട്ടില്ല എന്നുള്ളതാണ്. അവർ അവരുടെ പ്രവർത്തികൾ, അവരുടെ പണികൾ അന്നേ ദിവസം വളരെ നല്ല രീതിയിൽ ഭംഗിയായി തന്നെ നടത്തി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഈ പണിമുടക്ക് അനുകൂലികളൊന്നും അന്നേ ദിവസം പണിയെടുക്കാൻ ആ സ്ഥാപനത്തിൽ ചെന്നിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ. ഇനിയെങ്കിലും പ്രബുദ്ധ മലയാളി ചിന്തിക്കണം. ഇത്തരം ആഭാസകരമായിട്ടുള്ള ജനങ്ങൾക്ക് ഒരു ഉപകാരവും ചെയ്യാത്ത ബുദ്ധിമുട്ടുകൾ മാത്രം സമ്മാനിക്കുന്ന ഇത്തരം പണിമുടക്കുകളെ അനുകൂലിക്കണോ, അതോ ഇത്തരം പ്രഹസനങ്ങളെ പിൻകാലുകൊണ്ട് തൊഴിച്ചു കളഞ്ഞ് വികസനത്തിനായിട്ട് എല്ലാ ദിവസവും ജോലി ചെയ്ത് അന്നന്നത്തെ ദിവസം ആഘോഷമാക്കണോ എന്നുള്ളത് ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്ന് പറയുന്ന പോലെ തൊഴിലെടുക്കുന്നവർക്ക് മാത്രമേ ഇവിടെ തൊഴിലാളി എന്ന് പറയാൻ പറ്റൂ. അതുകൊണ്ട് തന്നെ യഥാർത്ഥ തൊഴിലാളി ഒരിക്കലും തൊഴിൽ മുടക്കാൻ ശ്രമിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. തൊഴിൽ മുടക്കിയവർക്ക് അന്നത്തെ ദിവസം തൊഴിൽ നഷ്ടം, കൂലി നഷ്ടം മാത്രം നൽകുന്ന ഇത്തരം സംഭവങ്ങളെ ഇനിയും നമ്മൾ അനുകൂലിച്ചുകൂടാ എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇത്തരം പ്രഹസനങ്ങളെ നമ്മൾ അംഗീകരിക്കാതെ യഥാർത്ഥ തൊഴിലാളി പ്രശ്നങ്ങളെ മാത്രം കണ്ടെത്തി അതിനുവേണ്ടി മാത്രം പണിമുടക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. പണിമുടക്ക് മറ്റു ആളുകളെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിൽ ഒരിക്കലും ആയിക്കൂടാ. പണിയെടുക്കുന്നവർക്കും ഇവിടെ അവകാശങ്ങളുണ്ട്. അത് സംരക്ഷിക്കാൻ കഴിയാത്ത നിയമപാലകർ മാത്രമുള്ള നാടാണ് കേരളം എന്നുകൂടി ഈ അവസരത്തിൽ പറയുന്നു. കാരണം തൊഴിലെടുക്കാൻ വന്നവർക്ക് സംരക്ഷണം ഒരുക്കാൻ കഴിയാത്ത ഉണ്ണാക്കന്മാരായിരുന്നു കേരളത്തിലെ പോലീസ് സേനാ അംഗങ്ങൾ എന്നുള്ളത് കൊണ്ടാണ് അത് പറയേണ്ടി വരുന്നത്. തൊഴിലെടുക്കാൻ താല്പര്യപ്പെട്ടവർക്ക് ഒരിക്കലും ഇവർ സംരക്ഷണം ഒരുക്കിയില്ലെന്ന് മാത്രമല്ല, പണിമുടക്കുന്നവർക്ക് വേണ്ടി പ്രവർത്തിച്ച കേരള പോലീസിന് വളരെയധികം വലിയൊരു നന്ദി പറഞ്ഞുകൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.